അപ്പോൾ ഇന്ന് നമ്മളിവിടെ രണ്ട് പീസ് തുണികളാണ് സ്ക്വയറിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. നമ്മൾ എടുത്തിട്ടുള്ളത് കോട്ടൻ്റെ തുണിയാണ്. ഇനി ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുത്ത തുണിയുടെ നീളവും വീതി എത്രയെന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമ്മൾ ഈ തുണിയുടെ ബാക്കിലായിട്ട് ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ പേപ്പർ ക്യാൻവാസ്. ഇതിൽ നിന്ന് ഒരു പീസ് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ ഒരു പീസ് തുണി നമുക്ക് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കാം. ഇനി മടക്കി വെച്ച തുണിയുടെ തുറന്ന വശത്തുനിന്നായിട്ട് ഒരു സൈഡിൽ നിന്ന് നമ്മളിതാ ഉള്ളിലേക്ക് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇവിടെ നമുക്ക് അടുത്ത സൈഡിൽ നിന്നായിട്ട് ഇതാ ഉള്ളിലേക്ക് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്ത് ചെറുതായൊരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ടാപ്പ് ഇതുപോലെ ക്രോസ് ആയിട്ട് വെച്ചിട്ട് മുകളിലേക്ക് ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം, ഇതുപോലെ ക്രോസ് ആയിട്ട് വെച്ചിട്ട്. ഇനി നമുക്കിതിന്റെ മുകളിലെ കോർണർ ഭാഗത്ത് ചെറുതായൊരു കർവ് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം, ദാ ഈ ഒരു രീതിക്ക്. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു ഷേപ്പിൽ ഈ തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് നമുക്ക് സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഒരു പീസ് തുണി, അതെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പീസ് തുണിയും നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ അതിനായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത തുണി അതിന്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ആ ഒരു ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ രണ്ട് പീസ് തുണിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു പീസ് തുണി നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിതാ ലൈനിങ്ങിനൊക്കെ ആയിട്ട് എടുക്കുന്ന കോട്ടന്റെ ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ഒരു അരികു ഭാഗം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു പീസ് തുണി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ മാർക്ക് ചെയ്യണ രീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ കൂടുതലായിട്ട് നിൽക്കുന്ന തുണികൾ രണ്ട് സൈഡിൽ നിന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത് ബാഗിന്റെ ഉൾഭാഗത്ത് വരുന്ന ഒരു പോക്കറ്റ് ആണ് കേട്ടോ. ഇനി ഈ ഒരു പീസ് തുണി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ടായിട്ടൊന്ന് മടക്കുക. ഇനി നമുക്ക് ആ ഒരു പീസ് തുണി ഒന്ന് നിവർത്തി വെച്ചിട്ട് ഇതിന്റെ സെന്റർ ഭാഗത്തായിട്ടൊരു മാർക്കിംഗ് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് താഴേക്ക് ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതാ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ നിന്ന് രണ്ട് സൈഡിലേക്കായിട്ട് രണ്ട് ഇഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ച ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ഇതേ സെയിം രീതിയിൽ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ബാഗിനായിട്ടുള്ള രണ്ട് സ്ട്രാപ്പുകളാണ്. ഇതിന്റെ നീളം വീതി എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി ഒരു സ്ട്രാപ്പ് നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെച്ചിട്ട് ഒരു സ്ട്രാപ്പിന്റെ ഒരറ്റം നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്ക് വെച്ച് കൊടുക്കുക. അടുത്തൊരറ്റം അടുത്ത സൈഡിൽ നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ വെച്ച് കൊടുത്തിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തൊരു പീസിലും ഇതേ രീതിക്ക് തന്നെ സ്ട്രാപ്പുകളൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം സ്ക്രീനിൽ മാർക്ക് ചെയ്യണ രീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഇവിടെ ദാ രണ്ട് പീസ് തുണിയിൽ നമ്മൾ സ്ട്രാപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു പീസ് തുണി നമുക്ക് സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഈ ഒരു പീസ് തുണിയിൽ നമുക്ക് സിബ് സ്റ്റിച്ച് ചെയ്യണം. അപ്പം അതിനായിട്ട് നമ്മളിതാ സിബാണ് എടുത്തിട്ടുള്ളത്. സിബിൻ്റെ നല്ല വശവും തുണിയുടെ നല്ല വശവും ഒരുമിച്ച് വരുന്ന രീതിക്ക് ഇതാ അരികിലൂടെയായിട്ട് നമ്മളൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടിൻ്റെയും അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് അരികിലൂടെയായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്തിട്ട് മോൾ ഭാഗത്തൂടെ പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചൊരു പീസ് തുണിയുണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളിതാ ഇതുപോലെ ഒന്ന് തിരിച്ചു വെച്ച് കൊടുക്കണം. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് സിബിന്റെ അരികിലൂടെയായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അവിടെ നമ്മൾ സിബിന്റെ അരികു ഭാഗവും തുണിയുടെ അരികു ഭാഗവും ചേർത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളിതാ സിബ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് നമ്മൾ മുകളിലൂടെ പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് റണ്ണറാണ്. സിബിന്റെ ഒരു സൈഡ് ഇതാ ചെറുതായിട്ടൊന്ന് ഓപ്പൺ ആക്കി വെച്ചിട്ട് അതിലൂടെ നമുക്ക് റണ്ണർ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മളിതാ രണ്ട് ചെറിയ സ്ട്രാപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്, നാലിഞ്ച് നീളത്തിലുള്ളത്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് സിബ് സ്റ്റിച്ച് ചെയ്തതിന്റെ രണ്ട് സൈഡിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. രണ്ട് സൈഡിൽ നമ്മളിതാ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് രണ്ട് സൈഡിലായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇവിടെ ദാ രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്തുള്ള തുണി ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് അവിടെ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു സൈഡിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ദാ ഇതുപോലെ. ഇനി നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു സൈഡിൽ നിന്ന് അടുത്തൊരു സൈഡിൽ നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അവിടേക്ക് എത്രയാണ് അളവ് വരുന്നതെന്ന് നോക്കാം. നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് മുപ്പത് ഇഞ്ചാണ്. അപ്പൊ ഇവിടെ നമ്മളിതാ ആ ഒരു അളവിൽ ഒരു പീസ് തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ബാക്ക് സൈഡിൽ. അതിന്റെ ഒരറ്റം നമ്മളിതാ സിബ് വെച്ചതിന്റെ ഒരു സൈഡിലേക്കായിട്ട് വെച്ച് കൊടുത്തു. അടുത്തൊരറ്റം നമ്മളിതാ സിബ് വെച്ചതിന്റെ അടുത്ത ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് രണ്ട് സൈഡിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു പീസ് തുണി ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് തുണിയുടെയും അരിക് ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ നമുക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ട് അടുത്തൊരു സൈഡ് എത്തുന്ന വരെയും ഈ ഒരു രീതിക്ക് നമുക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മളിതാ ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്ലിപ്പ് ചെയ്തതിന്റെ അരികിലൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ ഒരു സൈഡ് ഇതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സൈഡ് സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ അതേ രീതിക്ക് തന്നെ നമ്മൾ രണ്ട് തുണിയുടെ അരിക് ഭാഗങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അരികിലൂടെയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പൊ ഇവിടെ നമ്മളിതാ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് സിബ് ഓപ്പൺ ആക്കിയിട്ട് ബാഗ് നമുക്ക് നല്ല ഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇന്ന് നമ്മളിതാ ഈ ഒരു ഷേപ്പിലുള്ള നല്ലൊരു ഹാൻഡ് ബാഗാണ് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്, അതും വളരെ എളുപ്പത്തിൽ. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.